മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാൻ വേണ്ടി രാഹുൽ ഗാന്ധി ഒരു കോമാളിയെ പോലെ വേഷം കെട്ടി നിറഞ്ഞാടുകയാണ്. ഒരു കോമഡി കിങ്ങിനെ പോലെ പ്രതിഷേധിച്ച് ജനങ്ങൾക്കിടയിൽ ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞ വാക്കുകളാണിത്. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും വളരെ രൂക്ഷമായ ഭാഷയിൽ കടന്നാക്രമിച്ചാണ് അദ്ദേഹം രംഗത്ത് വന്നത്. കേന്ദ്രമന്ത്രി എല്ലായ്പ്പോഴും പ്രതിഷേധങ്ങൾ സൃഷ്ടിച്ച് ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നേതാവിന്റേതെന്നും വിമർശിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും വ്യവസായി ഗൗതം അദാനിയുടെയും മുഖംമൂടി ധരിച്ച ഇന്ത്യ ബ്ലോക്ക് നേതാക്കൾ പാർലമെന്റ് സമുച്ചയത്തിൽ പ്രതിഷേധിച്ചിരുന്നു. ഇതിനെ പരിഹസിച്ച് എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് കേന്ദ്രമന്ത്രി രാഹുലിനെതിരെ കടന്നാക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയതും. രാഹുൽ ഗാന്ധി താൻ ഏറ്റവും നന്നായി ചെയ്യുന്ന കാര്യത്തിൽ മുഴുകുകയാണ്, സ്റ്റാൻഡപ്പ് കോമഡി. ഓരോ തവണയും കോൺഗ്രസ് നേതാവ് ഉന്നയിക്കുന്ന ദുരുദ്ദേശം നിറഞ്ഞ അവകാശവാദങ്ങളും തർക്കങ്ങളും സമഗ്രമായ അന്വേഷണത്തിൽ തകർന്നടിയുന്നു. വീണ്ടും ഒരു പാവയുടെ വേഷം നന്നായി അഭിനയിക്കുകയാണ്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് ഇന്ത്യയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വിപുലമായ ശ്രമമാണ് നടക്കുന്നത്. അദ്ദേഹത്തിന്റെ പഴഞ്ചനായ പ്രചരണങ്ങൾ ജനങ്ങൾ ആരും ഏറ്റെടുക്കുന്നില്ല. 2016 മുതലുള്ള തിരഞ്ഞെടുപ്പ് വിധികൾ അതിന്റെ സാക്ഷ്യമാണ് എന്നും ധർമ്മേന്ദ്ര പ്രധാൻ കുറിച്ചു. അതേസമയം രാഹുലിനെ വിമർശിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയായ കിരൺ റിജിജുവും രംഗത്ത് വന്നിരുന്നു. തമാശ ചെയ്ത് പൊതുപണം പാഴാക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ് ആളുകൾ ബാലക് ബുദ്ധി ഗൗരവമായി എടുക്കാത്തതെന്ന് കോൺഗ്രസ് ആത്മപരിശോധന നടത്തണമെന്നും അദ്ദേഹം പരിഹസിച്ചു. റോബർട്ട് വാദ്ര, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് എന്നിവരെ ഗൗതം അദാനി കണ്ടതിന്റെ ചിത്രങ്ങളും അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതോടൊപ്പമായിരുന്നു രാഹുലിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയതും. അതുകൂടാതെ രാഹുലിനെ തലങ്ങും വിലങ്ങും നേതാക്കൾ വിമർശിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ BJP ദേശീയ ജനറൽ സെക്രട്ടറിയായ തരുൺ ചുഗ് അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയിച്ച് രംഗത്ത് വന്നു. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ജോർജ് സോറോസ് ഫൗണ്ടേഷനുമായി ചേർന്ന് രാജ്യത്ത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തിരികൊളുത്തുകയാണ് എന്ന് അതിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചാണ് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യത്തുടനീളം ദേശീയ പ്രതിസന്ധി സൃഷ്ടിക്കാൻ ഗാന്ധി കുടുംബം വിദേശ വിഘടന ശക്തികളുമായി കൈകോർക്കുന്നത് ഭയപ്പെടുത്തുന്നതാണ് എന്നും ചുങ് പറഞ്ഞു. ജോർജിന്റെ ധനസഹായത്തോടെയുള്ള ഒരു സംഘടനയുമായി ബന്ധമുള്ള Forum of Democratic Leaders in Asia Pacific ഫൗണ്ടേഷന്റെ കോ പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സോണിയാഗാന്ധിയെ അദ്ദേഹം നിശിതമായി തന്നെയാണ് വിമർശിച്ചത്. സോറോസ് ഫൗണ്ടേഷൻ ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്കിടയിൽ ഇന്ത്യ വിരുദ്ധ വികാരം വളർത്തുകയാണ്. കാശ്മീരിനെ ഒരു പ്രത്യേക പ്രദേശമായി കണക്കാക്കാനുള്ള ജനങ്ങളുടെ വികാരം ആളിക്കത്തിക്കുന്നതിന്റെ പ്രധാന വക്താവാണ് FDLAP foundation എന്നത് ആശങ്കാജനകമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിൽ പ്രശ്നമുണ്ടാക്കാൻ പാകിസ്ഥാൻ, ISI ഉൾപ്പെടെയുള്ള വിദേശ ശക്തികളുടെ അജണ്ടയാണ് കോൺഗ്രസ് പിന്തുടരുന്നതെന്ന് ഇപ്പോൾ വ്യക്തമായി തുറന്നു കാട്ടിയെന്നും ചുങ് ആവർത്തിച്ചു പറഞ്ഞു.
ഇന്ത്യയെ ലോകത്തെ മുൻനിര രാഷ്ട്രമാക്കി മാറ്റാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൗത്യം അട്ടിമറിക്കാനുള്ള കോൺഗ്രസ് അജണ്ട മനസ്സിലാക്കിയാൽ ഗാന്ധി കുടുംബത്തിന്റെ ദേശവിരുദ്ധ ബന്ധം ബിജെപി രാജ്യത്തെ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. സോറോസ് ഫൗണ്ടേഷന്റെ പേരിൽ കോൺഗ്രസ് ജമ്മു കാശ്മീരിൽ പടർത്തുന്ന വിഷവും ഇപ്പോൾ തുറന്നു കാട്ടപ്പെട്ടുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത്തരക്കാരുടെ പ്രവർത്തനങ്ങൾ ഏൽക്കില്ല എന്നും മോദിയുടെ നേതൃത്വത്തിൽ ജമ്മു കാശ്മീർ വികസനത്തിന്റെയും പുരോഗതിയുടെയും പാതയിൽ മുന്നേറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ബിജെപി നേതാവ് സമ്പത് പത്രയുടെ വാക്കുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ രീതിയിൽ തന്നെ ശബ്ദമുയർത്തിയാണ് രംഗത്തെത്തിയതും. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനെ രാജ്യദ്രോഹി എന്ന് വിളിക്കാൻ എനിക്കൊരു മടിയുമില്ല. രാഹുൽ ഗാന്ധിയും സോറോസും ഒന്നാണ്. സോറോസ് പറയുന്നത് എന്താണോ അതേപടി അനുസരിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സോറോസിന്റെ കയ്യിലെ കളിപ്പാവയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ രാഹുൽ നാവ് ഉയർത്തുന്നതിലും പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ് സോറോസ്. ആ തന്ത്രമാണ് പയറ്റുന്നത്. രാജ്യത്തിനെതിരെ US ശതകോടീശ്വരൻ ജോർജ് സോറോസും അയാളുടെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ധനസഹായം നൽകുന്ന OCCRPയുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ അപകടകരമായ രാജ്യവിരുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നും BJP നേതാവ് സമ്പത് പത്ര ആരോപിച്ചിരുന്നു. പാർലമെന്റ് സ്തംഭിപ്പിച്ചും സംഭാലിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചും പ്രതിപക്ഷം നടത്തുന്ന നീക്കങ്ങൾ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ഇരു കൂട്ടരും അവർക്കിടയിൽ ഉണ്ടാക്കിയ ഒരു ധാരണയുടെ ഭാഗമായാണ്. വിദേശ ഏജൻസിയായ Organised Crime and Corruption Reporting Project ആണ് രാഹുലിനെ നയിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ രാഹുൽ കരയും. രാഹുൽ കരഞ്ഞാൽ OCCRPക്ക് നോവും. അവർ രണ്ട് ശരീരവും ഒരു ആത്മാവുമാണ്. സോറോസും രാഹുലും ഒന്നാണ് എന്നും രാജ്യ താൽപര്യങ്ങളെ ഹനിക്കുകയാണ് ഇരുവരുടെയും ലക്ഷ്യമെന്നും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനെ രാജ്യദ്രോഹി എന്ന് വിളിക്കാൻ എനിക്ക് യാതൊരുവിധ മടിയില്ല, സമ്പത് പത്ര ഇങ്ങനെയാണ് പറഞ്ഞത്. നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുലും സോണിയയ്ക്കുമെതിരായ നടപടികൾക്കെതിരെ രാഷ്ട്രീയ പ്രേരിതമെന്നാണ് OCCRP വിശേഷിപ്പിച്ചത്. രാജ്യം മുന്നോട്ട് പോകണമെന്നും പാർലമെന്റ് പ്രവർത്തിക്കണമെന്നും രാഹുൽ ആഗ്രഹിക്കുന്നില്ല. ലോകശക്തിയായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഭാരതത്തിന്റെ കുതിപ്പ് തടയാനുള്ള വിദേശ ഏജൻസികളുടെ നീക്കങ്ങളുടെ ഭാഗമായാണ് ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടായതെന്നും സമ്പത് പത്ര പറഞ്ഞു. അതേസമയം സോറോസ് വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ചർച്ചയായി മാറുകയാണ്. രാഹുൽ ഗാന്ധി, അമ്മ പ്രിയങ്ക ഗാന്ധി എന്നീ രണ്ട് വ്യക്തികളെ മാത്രമല്ല ഇന്ത്യക്ക് എതിരായി സോറോസ് തിരിച്ചിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിലെ ഉന്നത നേതാക്കളെ ഉൾപ്പെടെ തന്നെ സോറോസ് അയാളുടെ വരുതിയിലാക്കിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശശി തരൂർ MP. അദ്ദേഹമാകട്ടെ തിരുവനന്തപുരത്ത് നിന്നും ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ച് വിജയിച്ച് അതിനുശേഷം പിന്നീട് അദ്ദേഹത്തെ ആരും തന്നെ കണ്ടിട്ടില്ല. രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളിൽ എന്തിനധികം പറയുന്നു, കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങളിൽ പോലും ശശി തരൂർ ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്.
ഇതിന്റെ എല്ലാം പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതും ജോർജ് സോറോസ് എന്ന ദേശവിരുദ്ധ ശക്തിയുടെ കറുത്ത കരങ്ങൾ തന്നെയാണ്. നരേന്ദ്രമോദി സർക്കാരിനെ തുരങ്കം വെക്കുന്നത് വഴി അവരെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവന്ന് ഓച്ചാനിച്ച് കുമ്പിട്ട് നിർത്താം എന്നാണ് സോറോസിനൊപ്പം ചേർന്ന് രാഹുലും പ്രിയങ്കയും മറ്റു കോൺഗ്രസ് നേതാക്കളും വ്യാമോഹിക്കുന്നത്. ഇന്ത്യയുടെ ഭരണത്തിൽ നിന്ന് മോദിയെ താഴെ ഇറക്കാമെന്ന് ഉൾപ്പുളകം കൊള്ളുന്ന ഈയാമ്പാറ്റകളെ പോലെ മാത്രമേ സോറോസിനെയും അയാളുടെ കുതന്ത്രങ്ങളെയും ജനം വില കൊടുക്കുന്നുള്ളൂ. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും അവർ കുഴപ്പത്തിലേക്കാണ് പോകാൻ ശ്രമിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി മോദി സർക്കാർ നൽകുന്ന സംഭാവനകളിൽ അസ്വാരസ്യം പൂണ്ട് മതമിളകി നിൽക്കുന്ന ഒരു ആനയെ പോലെയാണ് സോറോസ്. എങ്ങനെ ഇന്ത്യക്കെതിരെ ഒരു കലാപം അഴിച്ചുവിടാം എന്നത് അതിനെ തക്കം പാർത്തിരിക്കുമ്പോഴാണ് രാഹുൽ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുമെന്ന് മനസ്സിലാകുന്നത്. പിന്നീട് നടന്നതൊക്കെ ഒരു ദുസ്വപ്നം പോലെ നിഴലിക്കുകയാണ്. ശരിക്കും ആരാണ് ഈ ജോർജ് സോറോസ്? എന്നാണ് അദ്ദേഹത്തിന്റെ ഇന്ത്യ വിരുദ്ധതയ്ക്ക് കാരണം? എന്തിനാണ് രാഹുൽ ഗാന്ധിയെ കരുവാക്കിക്കൊണ്ട് ഇന്ത്യക്കെതിരെ അദ്ദേഹം പ്രവർത്തിക്കുന്നത്? ഇതൊക്കെ ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും ബാക്കിയാകുന്നു. രാഹുൽ ബ്രിട്ടീഷ് പൗരൻ ആണെന്നുള്ളതിന്റെ തെളിവുകൾ പുറത്തു വന്നത് മുതൽ പിന്നീട് ഇങ്ങോട്ടുള്ള രാഹുലിന്റെ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ കൂട്ടി വായിക്കുമ്പോൾ തന്നെ ഏറെക്കുറെ ഉത്തരങ്ങൾ നമുക്ക് ലഭ്യമാകും. ലോകത്തിലെ തന്നെ ശതകോടീശ്വരന്മാരിൽ ഒരാളാണ് ഹംഗേറിയൻ വംശജനായ ജോർജ് സോറോസ്. ലോകമെമ്പാടും ജൂതവിദ്വേഷം പടർന്ന കാലത്ത് നാസികളെ ഭയന്നുകൊണ്ട് ബ്രിട്ടനിലേക്ക് കുടിയേറിയ കുടുംബത്തിലെ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. സമ്പന്ന ജൂത ദമ്പതികളുടെ മകനായി 1930-ൽ ഹംഗേറിയയിലെ ബുഡാപെസ്റ്റിലാണ് ജോർജ് സോറോസിന്റെ ജനനം. 92 വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്ന് സാമ്പത്തിക രംഗത്ത് അടിപതറുന്ന അദാനി വിഷയത്തിൽ നടത്തിയ പ്രതികരണമാണ് ശതകോടീശ്വരനായ ജോർജ് സോറോസിനെ അടുത്തിടെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയതും. 1930-ൽ ഹംഗേറിയയിലെ സമ്പന്നമായ ഒരു യഹൂദ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ കുടുംബം തങ്ങളുടെ യഹൂദ വ്യക്തിത്വം മറച്ചുപിടിക്കാൻ അവരുടെ പേരായ ഷ്വാർട്സ് എന്നതിൽ നിന്ന് സോറോസ് എന്ന് മാറ്റി പ്രചരിപ്പിക്കുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഹംഗേറിയെ കമ്മ്യൂണിസ്റ്റുകൾ പിടിച്ചെടുത്തപ്പോൾ സോറോസ് ലണ്ടനിലേക്ക് പോവുകയായിരുന്നു. അവിടെ അയാൾ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് ബിരുദം നേടി. പിന്നീട് സമ്പദ് വ്യവസ്ഥകളിലെ ഊടുവഴികളിൽ ഉപയോഗിച്ചുകൊണ്ട് നിരവധി നിക്ഷേപങ്ങളും ഊഹക്കച്ചവടങ്ങളും നടത്തിയിരുന്നു. സോറോസിനെയും അദ്ദേഹത്തിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുകളെയും നിരവധി സർക്കാരുകളും എതിരാളികളായ ഗ്രൂപ്പുകളും തകർച്ചയുടെ ഏജൻസി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന, കൂട്ടക്കുടിയേറ്റത്തിലൂടെ യൂറോപ്യൻ യൂണിയനിലെ അസ്ഥിരത, അറബ് വസന്ത പ്രക്ഷോഭ പ്രസ്ഥാനങ്ങൾക്കുള്ള ധനസഹായം തുടങ്ങിയ കുറ്റങ്ങളും സോറോസിനെതിരെ വലിയ രീതിയിൽ ചുമത്തപ്പെട്ടിരുന്നു. 1992-ൽ UKയിലുണ്ടായ ബ്ലാക്ക് വെനസ്ഡേ കറൻസി പ്രതിസന്ധിയിൽ കൊള്ളലാഭമുണ്ടാക്കാൻ വേണ്ടി $10 മില്യൺ വിലമതിക്കുന്ന ബ്രിട്ടീഷ് കറൻസി പൗണ്ട് സ്റ്റൈലിംഗ് അധാർമികമായി വിൽപ്പന നടത്തി. ഇതിലൂടെ യൂറോപ്യൻ സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്നും ബ്രിട്ടീഷ് കറൻസി പിൻവലിക്കേണ്ടി വന്നു. തങ്ങളുടെ കറൻസിക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂല്യശോഷണം നേരിട്ടതോടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തകർന്നു.
അങ്ങനെ സോറോസിന് "the man who break the back of England" എന്ന വട്ടപ്പേരും ലഭിച്ചിരുന്നു. 1996-ൽ ഫിൻലാൻഡിന്മേൽ നടന്ന സാമ്പത്തിക ആക്രമണത്തിനു പിന്നിലും ജോർജ് സോറോസ് ആണ് എന്നാണ് പറയപ്പെടുന്നതും. News desk, Karma News.